നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
INTUCയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. INTUC സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖർ നേതൃത്വത്തിൽ നടന്ന മാർച്ചും ധർണയും പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് മാർച്ചിലും ധർണയിലും പങ്കെടുത്തത്.
കേരളത്തിലെ തൊഴിലാളികളെ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ ദിവസം KTDCയുടെ യൂണിയന്റെ വാർഷിക സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു പ്രഖ്യാപനം. ഇന്ന് അദ്ദേഹത്തിന് സൗണ്ട് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് സംസാരിക്കും എന്ന് ഞാൻ തന്നെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്തായാലും അന്ന് അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി ഓരോ തൊഴിൽ മേഖലയ്ക്കും വേണ്ടി സമഗ്രമായ പ്രകടന പത്രിക കേരളത്തിലെ തൊഴിൽ മേഖല INTUC സമഗ്രമായി പഠനം നടത്താൻ പോവുകയാണ്. രാമാനുജം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ തൊഴിൽ മേഖല പഠനം നടത്തിക്കൊണ്ട് ഫലപ്രദമായി ഓരോ തൊഴിലാളിയും ഓരോ മേഖലയും ഓരോ പൊതുമേഖലയും പ്ലാന്റേഷനും അതുപോലെ
വർദ്ധിപ്പിക്കണമെന്ന. ഇപ്പൊ എന്താണ് ഇവരെ പരിഹസിക്കാൻ? രാവിലെ ഫോട്ടോ എടുപ്പ്, വൈകുന്നേരം ഫോട്ടോ എടുപ്പ്, ഉച്ചയ്ക്ക് ഫോട്ടോ എടുപ്പ്. എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഈ പാവപ്പെട്ട തൊഴിലാളികളെ നിങ്ങൾ പരിഹസിക്കരുത് എന്നാണ്. പരിഹസിക്കരുത്, പരിഹസിക്കാൻ ശരിക്കും ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്താൽ മാത്രമേ കൂലി കിട്ടുള്ളൂ. എങ്ങാൻ വിട്ടുപോയാൽ അന്നത്തെ കൂലിയില്ല, അല്ലേ? അന്നത്തെ കൂലിയില്ല. ഒരു ആപ്പ് വർക്ക് ചെയ്തില്ലെങ്കിൽ കൂലിയില്ല. ഇതാണ് സ്ഥിതി. അതുകൊണ്ട് കേരളത്തിലും രാജ്യത്തും തൊഴിലുറപ്പ് തൊഴിലാളികളെ പൂർണ്ണമായി സംരക്ഷിക്കാനുള്ള നിലപാട് രണ്ട് ഗവൺമെന്റ് സ്വീകരിക്കണം. ശ്രീ ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ കേന്ദ്രം അത് പൂർണ്ണമായി തന്നില്ലെങ്കിൽ സംസ്ഥാനത്തിന് ബാധ്യതയുണ്ട് നിയമപരമായി. അത് ചെയ്യുന്നില്ല. ഇനി കേന്ദ്രം ചെയ്ത ഇത് കൊടുക്കണമെങ്കിൽ 7.5 ലക്ഷം കോടി വേണം ഒരു വർഷം. എത്രയാ വകയിരുത്തിയിരിക്കുന്നതെന്നറിയാമോ? 89,000 കോടി. അപ്പോൾ ആവശ്യമുള്ളതിൻ്റെ ഏഴിലൊന്ന് പോലും കേന്ദ്ര ഗവൺമെന്റ് വകയിരുത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഈ പദ്ധതി അടച്ചുപൂട്ടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലാണ്, ഇതില്ലാതാക്കാനുള്ള തീരുമാനം. അതിനെക്കുറിച്ച് വിശദമായ ഒരു പഠനം നടത്തി വിപ്ലവകരമായൊരു പ്രഖ്യാപനം ജനുവരിയിൽ ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരും. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.